ആദ്യാം വിദ്യാം ച ധീമഹി ബുദ്ധിം ച പ്രചോദയാൽ. ഇന്നലെ നമ്മൾ പറഞ്ഞ് നിർത്തിയത് മഹാലക്ഷ്മി സ്വരൂപിണിയായിട്ടുള്ള ദേവി പാൽ സമുദ്രത്തിൽ നിന്നും അവിടെ അവതരിച്ച് വീണ്ടും അവിടെ ഭഗവൻ പത്നിയായിട്ട് തീർന്നു, ഭഗവാനെ സ്വീകരിച്ചു എന്നാണ്. അങ്ങനെ നഷ്ടപ്പെട്ട നീലിയെ വീണ്ടും തിരിച്ചു കിട്ടി എന്നാണ് അവിടെ പറഞ്ഞു വെച്ചു. പിന്നെ അവിടെ അങ്ങനെ ലക്ഷ്മി ഉപാഖ്യാനം കഴിഞ്ഞു. ഇനി പ്രധാനമായിട്ട് നമുക്ക് എന്ത് കേൾക്കണം? അതായത് രാധാദേവി ദുർഗാദേവിയൊക്കെയാണ് കേൾക്കേണ്ടത്. അതിനു മുൻപായിട്ട് ചില എന്താണ് ചെറിയ ഉപദേവതകളെ കുറിച്ചൊക്കെ പറഞ്ഞു എന്നാണ്. സ്വാഹാദേവി, സ്വധാദേവി ഇതിനെക്കുറിച്ച് പറഞ്ഞു. ദേവന്മാർക്ക് അഗ്നിയിൽ ഹോമിക്കാൻ കിട്ടണില്ല. ബ്രഹ്മാവിൻ്റെ അടുക്കൽ അവർ സങ്കടം പറഞ്ഞു. അപ്പോഴാണ് ബ്രഹ്മാവ് ധ്യാനത്തിലിരുന്നു. ദേവിയുടെ അംശം അവരുടെ മുന്നിൽ അവതരിച്ചു. ദേവിയോട് ബ്രഹ്മാവ് അഗ്നിയുടെ പത്നിയായിട്ടിരിക്കാൻ ആവശ്യപ്പെട്ടു. അപ്പൊ ദേവി പറഞ്ഞു, എനിക്ക് അഗ്നിയുടെ പത്നിയായിട്ടിരിക്കാനല്ല താല്പര്യം, കൃഷ്ണപത്നിയായിട്ടിരിക്കാനാണ് താല്പര്യമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനുള്ള ആഗ്രഹം പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ശ്രീകൃഷ്ണൻ തന്നെ അവിടെ പ്രത്യക്ഷനായിട്ട് വന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ തൽക്കാലം അഗ്നിയുടെ പത്നിയായിട്ടിരിക്കും. വാരാഹകൽപ്പത്തിൽ ഭൂമിയിൽ നാഗ്രജിത്തിന്റെ പുത്രിയായിട്ട് ജനിക്കണം. അന്ന് ഞാൻ ഭൂമിയിൽ മനുഷ്യാവതാരം എടുക്കും, അന്ന് നിന്നെ ഞാൻ വിവാഹം കഴിച്ചോളാം. അങ്ങനെയാണ് സ്വാഹാദേവി അഗ്നിയുടെ ഭാര്യയായിട്ട് ശ്രീകൃഷ്ണ ഭഗവാന്റെ വാക്ക് പാലിച്ചിട്ട് തീർന്നു. അങ്ങനെ ആ അഗ്നിയിൽ എനിക്ക് ഇപ്പൊ ഇവിടെ എന്താണ് സ്വാഹാദേവി പത്നിയായിട്ട് വന്നു. മൂന്ന് പുത്രന്മാരുണ്ടായി എന്നാണ്. ദക്ഷിണാഗ്നി, ഗാർഹപത്യാഗ്നി, ആഹവനീയാഗ്നി എന്നിങ്ങനെ മൂന്ന് പുത്രന്മാരുണ്ടായി. ഓം ശ്രീം വന്യജായൈ വന്യജായായൈ ദേവ്യൈ സ്വാഹ എന്നൊരു മൂലമന്ത്രമൊക്കെ ഇവിടെ പറയുന്നു. ഈ ഗാർഹപത്യാഗ്നിയൊക്കെ ഇപ്പോഴും കുറെ ചിലരൊക്കെ ഉണ്ട്. ബ്രാഹ്മണരെ വിവാഹം കഴിഞ്ഞാൽ അന്ന് കൊളുത്തുന്നത് പിന്നെ അവരിൽ ആരെങ്കിലും ഒരാൾ മരിച്ചു കഴിയുമ്പോൾ അതിൽ നിന്ന് എന്താണ് തീ കൊളുത്തിയിട്ടാണ് ചിതയ്ക്ക് കൊളുത്തുന്നത്. അപ്പൊ അതുവരെ ഇങ്ങനെ കെടാവിളക്കായിട്ട് ജീവിതം മുഴുവനും അങ്ങനെ കാത്തുരക്ഷിക്കുന്നതായിരുന്നു ആ ഗാർഹപത്യാഗ്നി. അപ്പൊ ഗൃഹസ്ഥന്മാരങ്ങനെ സൂക്ഷിക്കണം എന്നാണ്. വിളക്ക് കത്തിക്കണ്ടോന്ന് തന്നെ സംശയം അല്ലേ? വിളക്ക് കൊളുത്തണ്ടോന്ന് തന്നെ സംശയമായിരിക്കുമ്പോ ഒരിക്കലും കെടുത്താതെ ആരെങ്കിലും ഒരാൾ വിട്ട് ഈ ഭൂമിയെ വിട്ട് ശരീരം അല്ലെങ്കിൽ ശരീരം ഉപേക്ഷിക്കുമ്പോൾ മാത്രമാണ് അതിൽ നിന്ന് കൊളുത്തിയിട്ടാണ് പിന്നെ അത് എന്ത് ചെയ്യുന്നത്, ആ ചിതയിലേക്ക് എടുക്കുന്നത്, ആ അഗ്നിയായിട്ട് ജ്വലിപ്പിക്കുന്നത്. അതുവരെ ഇങ്ങനെ മങ്ങാതെ എന്താണ് കരിന്തിരി കത്താതെ സൂക്ഷിക്കണം.
രണ്ടു നേരം തന്നെ കത്തിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരണം. ചിലരെ ഒരു വഴിപാട് പോലെ ആർക്കോ വേണ്ടി കത്തിക്കും അല്ലേ? വിളക്ക് പോലും ഒന്ന് ശുദ്ധാക്കില്ല. അങ്ങനെ എന്ത് പിടിച്ചിരിക്കും? ക്ലാവ് പിടിച്ച്, കരി പിടിച്ച്, വിളക്ക് കത്തിക്കുന്നിടം തന്നെ കരി പിടിച്ച് വൃത്തിയില്ലാതെ ശുദ്ധിയില്ലാതെ കൊണ്ടു നടക്കും. അതൊന്നും പോരാ. എന്ത് ചെയ്യണം? വൃത്തിയായിട്ട് സൂക്ഷിക്കണം. പൂജാമുറി ഉണ്ടാക്കിയത് കൊണ്ടോ വിഗ്രഹം കൊണ്ട് വച്ചത് കൊണ്ടോ മാത്രം പ്രയോജനമില്ല, കിട്ടണമെന്നില്ല. എന്ത് ചെയ്യണം? അവനവനെ കൊണ്ട് കഴിയുന്നത് പോലെ അത് വൃത്തിയാക്കി കൊണ്ടു നടക്കണം. മാത്രമല്ല, രണ്ടു നേരമെങ്കിലും വിളക്ക് കൊളുത്തി ഒരല്പനേരമെങ്കിലും അവിടെ ഇരുന്ന് നാമം ജപിക്കണ്ടേ? അപ്പൊ അവനവനെ കൊണ്ട് കഴിയുന്ന ആരാധന, ആരാധന അർഹിക്കുന്നതിനൊക്കെ ആരാധിക്കണം. അല്ലാതെ വെറുതെ കൊണ്ടുവന്ന് വെച്ചിട്ട് കാര്യമൊന്നും ഇല്ല എന്ന് കൂടി കാണിച്ചു തരാം. അങ്ങനെ സ്വാഹാദേവി അഗ്നിയുടെ പത്നിയായിട്ട് തീർന്നു. മൂന്ന് പുത്രന്മാരുണ്ടായി. അതാണ് എന്തൊക്കെയാണ് പറഞ്ഞത്? ദക്ഷിണാഗ്നി, ഗാർഹപത്യാഗ്നി, ആഹവനീയാഗ്നി എന്ന് പറഞ്ഞു. പിന്നെ പറയാണ്, പിതൃക്കൾക്ക് വേണ്ടി ബ്രഹ്മാവ് സൃഷ്ടിച്ചതാണ് സ്വധാദേവിയെ. പിതൃകർമ്മങ്ങൾക്കൊക്കെ സ്വധാദേവിയെ പൂജിക്കണമെന്നൊക്കെയാണ്. ഓം ശ്രീം ഓം ഹ്രീം ശ്രീം ഹ്രീം സ്വാധാദേവി സ്വാഹ എന്നൊക്കെയാണ്. പിന്നെയാണ് ദക്ഷിണാഗ്നി. ഈ ദക്ഷിണയില്ലാത്ത കർമ്മം എന്താണ്? അപ്പൊ കർമ്മം ബ്രഹ്മാർപ്പണമാകണത് ദക്ഷിണ കൊണ്ടാണ്. ഇവിടെ ദക്ഷിണയില്ലാത്ത കർമ്മം, അതായത് കർമ്മത്തിന് ദക്ഷിണയില്ലെങ്കിൽ അത് ആ കർമ്മഫലം മഹാബലിക്ക് പോകുന്നൊക്കെയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? കർമ്മങ്ങൾക്കൊക്കെ ദക്ഷിണ കഴിയുന്നത് പോലെ ഉണ്ടാവുക. പിന്നെ ഭഗവാൻ ഉദ്ധവരോട് പറയുമ്പോൾ ഒരു ദക്ഷിണയുടെ കാര്യം പറയുന്നുണ്ട്. അത് ഇതല്ല ഉദ്ദേശിച്ചത്, ഗുരുശിഷ്യ ബന്ധത്തിലുള്ള കാര്യമാണ്, കർമ്മത്തിന്റെ കാര്യം. അതായത് ഭഗവാൻ ഗുരുവായിട്ടും ഉദ്ധവൻ ശിഷ്യനായിട്ടും നിന്നുകൊണ്ട് സംശയങ്ങൾക്കുള്ള മറുപടി പറഞ്ഞു കൊടുത്തപ്പോൾ എന്താണ് ദക്ഷിണ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഗുരുദക്ഷിണയുടെ കാര്യം ഗുരു ശിഷ്യ ബന്ധത്തിൽ ഗുരു എന്താണോ ശിഷ്യന് ഉപദേശിക്കുന്നത് ആ ഉപദേശം വേണ്ടതുപോലെ കേട്ട് ആ ശിഷ്യനെ ഇനി എപ്പോഴെങ്കിലും ആരെങ്കിലും എന്ത് ചെയ്യും? ആശ്രയിക്കുക. അന്നേരം അവർക്ക് പറഞ്ഞു കൊടുക്കണം, പകരത്തിന് പകരം വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പോഴാണ് തനിക്കുള്ള ദക്ഷിണയാകണം എന്നൊക്കെ അവിടെ പറഞ്ഞു കൊടുത്തത്. നാരായണ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവി നമ. പരാശക്തിയുടെ ആറിലൊരു അംശമാണ് നമ്മുടെ നമ്മുടെ ഷഷ്ടി ദേവിയാക്കിയായിട്ട് പറഞ്ഞു കൊടുത്തു. പിന്നെ മംഗളചണ്ഡി, ശിവനാണ് മംഗളചണ്ഡി ആദ്യമായിട്ട് പൂജിച്ചത് എന്നൊക്കെ പറഞ്ഞു. പിന്നെ അതീവ ശ്രേഷ്ഠമായിട്ടുള്ള മനസാദേവിയുടെ കഥ ചുരുക്കി പറഞ്ഞു. അതായത് കശ്യപന്റെ മാനസപുത്രിയാണ് മനസാദേവി. ജരൽക്കാരു എന്ന് ആ ദേവിക്ക് വേറൊരു പേരുണ്ട്. ഈ ജരൽക്കാരു ജരൽക്കാരു മഹർഷിയെയാണ് വിവാഹം കഴിച്ചത്. അതായത് ഭാര്യയുടെ ഭർത്താവിൻ്റെ പേര് ഒന്ന് തന്നെ. അപ്പൊ അതുകൊണ്ട് ഭർത്താവിൻ്റെ പേര് പറയുമ്പോൾ മഹർഷി കൂട്ടിച്ചേർത്ത് പറഞ്ഞാൽ മതി. ജരൽക്കാരുവിനെ അനവധി പേരുകളുണ്ട് ഈ മനസാദേവിക്ക്. ജഗദ്ഗൗരി, ശൈവി ശിവശിഷ്യായതുകൊണ്ട്, വൈഷ്ണവി വിഷ്ണു ഭക്തിയായതുകൊണ്ട് വൈഷ്ണവി എന്ന് വിളിച്ചു. നാഗേശ്വരി, നാഗങ്ങളുടെ പ്രാണൻ രക്ഷിച്ചവളായതുകൊണ്ട് നാഗേശ്വരി എന്ന് വിളിച്ചു. അതുകൊണ്ട് വാസുകിയുടെ സഹോദരിയായതുകൊണ്ട് നാഗഭഗിനി എന്ന് വിളിച്ചു. പിന്നെ സിദ്ധമാത എന്നൊക്കെ വിളിച്ചു, വിഷഹാരി എന്ന് വിളിച്ചു. പിന്നെ എന്താണ് ആസ്തികമാത, ആസ്തികന്റെ അമ്മയായതുകൊണ്ട് ആസ്തികമാത എന്ന് വിളിച്ചു. ജരൽക്കാരു മഹർഷിക്ക് പ്രിയ പ്രിയപ്പെട്ടവളായതുകൊണ്ട് ജരൽക്കാരു പ്രിയ എന്ന് വിളിച്ചു. ഇങ്ങനെ അനവധി പേരുകളിലൊക്കെ ഈ ജരൽക്കാരു മനസാദേവി അറിയപ്പെട്ടു എന്നാണ്. പിന്നെ ജരൽക്കാരു പിന്നെ ജരൽക്കാരു മഹർഷിക്ക് വിവാഹം കഴിച്ചു കൊടുക്കുന്നു. എന്നാൽ ഈ വിവാഹം കഴിക്കാൻ നേരത്തെ ജരൽക്കാരു മഹർഷി ഒരു വ്യവസ്ഥ പറഞ്ഞു. എനിക്കിഷ്ടമല്ലാത്തത് എപ്പോഴെങ്കിലും പ്രവർത്തിച്ചാൽ ഞാൻ അപ്പോൾ ഈ വിവാഹബന്ധം ഉപേക്ഷിക്കും. ഇത് പറഞ്ഞിട്ടാണ് ജരൽക്കാരു മഹർഷി ജരൽക്കാരു മഹർഷി ജരൽക്കാരുവിനെ വിവാഹം കഴിക്കുമ്പോൾ ഇങ്ങനെയൊരു വ്യവസ്ഥ പറഞ്ഞു. അങ്ങനെ ആ വ്യവസ്ഥയൊക്കെ കേട്ടു, അതനുസരിച്ചിട്ടാണ് വിവാഹമൊക്കെ കഴിച്ചത്. പക്ഷേ അവരിങ്ങനെ സുഖമായിട്ട് കഴിയാണ്, നല്ല നിഷ്ഠയോടുകൂടി ജരൽക്കാരു മഹർഷിയുടെ ആ എന്താണോ ഇംഗിതം അതിനനുസരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ ഒരു ദിവസം എന്ത് പറ്റിയെന്നാണ്, ഈ ജരൽക്കാരു മഹർഷി ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് മെല്ലെ ഒന്ന് മയങ്ങിപ്പോയി. ആ മയങ്ങിയ സന്ദർഭത്തിൽ എന്താ സംഭവിച്ചത്? കുറച്ചങ്ങനെ ക്ഷീണിച്ചങ്ങോട്ട് ഉറങ്ങിപ്പോയി. ചിലപ്പോൾ അങ്ങനെ പറ്റുന്നതാണ്. അങ്ങനെ ഉറങ്ങി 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 സന്ധ്യാസമയമായി. സായം സന്ധ്യ ഉപാസിക്കേണ്ട സമയമായിട്ട് ഇദ്ദേഹം എഴുന്നേൽക്കുന്നില്ല. എഴുന്നേൽക്കാതെ വന്നപ്പോ ഈ ജരൽക്കാരു, അതായത് പത്നി, ഈ മനസാദേവി അദ്ദേഹത്തെ വിളിച്ചുണർത്തി. എന്നും നിഷ്ഠയോടുകൂടി കൃത്യസമയത്ത് എന്ത് ചെയ്യുന്നയാളാണ്? സന്ധ്യാവന്ദനം ചെയ്യുന്നയാളാണ്. ഏറ്റവും ഉത്തമമായ സമയത്ത് പ്രഭാതത്തിൽ സന്ധ്യാവന്ദനം നക്ഷത്രങ്ങൾ മായുന്നതിന് മുൻപ്, അതായത് സൂര്യൻ ഉദിക്കുന്നതിന് തൊട്ട് മുൻപാണ് ഏറ്റവും ഉത്തമമായ സമയം. ഇനിയിപ്പോ ഏതെങ്കിലും കാരണവശാൽ ദൂരയാത്ര ഇങ്ങനെയൊക്കെ ഉണ്ട് എങ്കിൽ എന്ത് ചെയ്യണം? വിളക്ക് കൊളുത്തി വെച്ച് ആ പ്രകാശത്തെ സൂര്യന്റെ പ്രകാശമായി സങ്കല്പിച്ച് വേണം എന്ത് ചെയ്യാൻ. ദൂരയാത്ര പോകുമ്പോൾ ഇടയ്ക്ക് ആ വാഹനത്തിലും സാധിക്കാത്തതുകൊണ്ട് അങ്ങനെ ചെയ്യാം എന്നൊക്കെയുണ്ട്. സായം സന്ധ്യ ഉപാസിക്കുന്നത് അതായത് സൂര്യൻ അസ്തമിക്കുന്നതിന് തൊട്ട് മുൻപ്, ഇതാണ് ഏറ്റവും ഉത്തമമായ സമയം.
പിന്നെ വൈകിയാകുമ്പോൾ അതെന്താവും? അതിനെന്തെങ്കിലുമൊക്കെ എന്താണ് പരിഹാരങ്ങളോടുകൂടി വേണം. എന്നാൽ ഇനിയും ഇതിനെക്കുറിച്ച് പറയും, ഒരിക്കലും ഇത് ചെയ്യാതിരിക്കരുത്. പരമാവധി ഒരു ദിവസം ഉപദേശം, അല്ലെങ്കിൽ മൂന്ന് ദിവസമൊക്കെയാണ് പറഞ്ഞത്. പരമാവധി ഉപദേശമായി കിട്ടിയ മന്ത്രങ്ങൾ ദിവസവും ജപിക്കണം. ഒരു ദിവസത്തിൽ കൂടുതൽ ജപിക്കാതിരിക്കരുത്. സ്വന്തം അക്ഷരമ്മമാരും മരിച്ചു കിടക്കുകയാണെങ്കിലും സന്ധ്യാവന്ദനം മുടക്കരുതെന്നാണ് അതിന്റെ പ്രമാണമാണ്. അതുപോലെ അഗ്നിഹോത്രം ഒരു പന്ത്രണ്ട് ദിവസം, അപ്പൊ അത് പുലയിൽ വേണ്ടാന്നർത്ഥം. പതിനൊന്ന് ദിവസം കഴിഞ്ഞ് കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് പന്ത്രണ്ടാം ദിവസം അഥവാ ശുദ്ധിക്രിയകളൊക്കെ കഴിഞ്ഞതിന് ശേഷമേ അഗ്നിയുമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ, അഗ്നിഹോത്രത്തിന് മുതിരാവുള്ളൂ. ഇവിടെ എന്താണ്, എന്നും ഉത്തമമായ സമയത്ത് ആ സന്ധ്യാവന്ദനം ചെയ്തുകൊണ്ടിരുന്നയാളാണ് ഈ ജരത്കാരു മഹർഷി. അദ്ദേഹത്തിന്റെ ആ നിഷ്ഠയ്ക്കൊരു തെറ്റ്, ഒരു വീഴ്ച വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ പത്നി വിളിച്ചുണർത്തിയത്. പക്ഷെ ഉണർന്ന ഉറക്കത്തിൽ നിന്ന് ഉണർന്നപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. എന്തിനാ എന്നെ ഇപ്പൊ വിളിച്ചുണർത്തിയത്? പറഞ്ഞു, അങ്ങ് സാധാരണ കൃത്യസമയത്ത് സന്ധ്യാവന്ദനം ചെയ്യാറുള്ള ആളല്ലേ, അതിനൊരു വീഴ്ച വരണ്ടെന്ന് കരുതിയിട്ടാണെന്ന് പറഞ്ഞപ്പോൾ നമ്മളൊന്നും ഇഷ്ടപ്പെട്ടില്ല. നമ്മൾ തമ്മിലൊരു എഗ്രിമെന്റ് ഉണ്ട്, വിവാഹത്തിന് മുൻപ് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഇഷ്ടത്തിന് വിപരീതമായിട്ട് ഒരിക്കലും പ്രവർത്തിക്കാൻ പാടില്ല. അങ്ങനെ അത് ചെയ്യാത്തത് കൊണ്ട് നമ്മൾ പിരിയേണ്ട സമയം ദേഷ്യത്തോടുകൂടി അല്ല അദ്ദേഹം പറയണമെന്നർത്ഥം. നമ്മൾ സത്യം ഒരു വാക്ക് പറഞ്ഞാൽ അത് എപ്പോഴും പാലിക്കപ്പെടണം, സത്യമാണ്. ഇല്ലെങ്കിൽ അയാൾ വാക്ക് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്ന് പറയില്ലേ. അപ്പൊ വാക്കും പഴയ ചാക്കും ഒരുപോലെ ആകാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം? പറഞ്ഞത് അതുപോലെ പാലിക്കണം. നമ്മൾ പിരിയേണ്ട സമയമായതുകൊണ്ടാണ് എനിക്കങ്ങനെ തളർന്നുറങ്ങാൻ തോന്നിയത്, അവിടത്തേക്ക് വിളിച്ചുണർത്താനും തോന്നിയത്. ഇത്രയും കാലം മാത്രമേ ഈശ്വരൻ ഈ ദാമ്പത്യ ജീവിതം അനുവദിച്ചിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കി.